രമണി പോയ കണ്ടോ സെക്യൂരിറ്റിയോട് പറഞ്ഞ ശാസ്ത്രം നമുക്ക് കൊടുക്കാൻ രമണിക്ക് കേറിപ്പാൻ വേണ്ടി ഇതെന്തായി എന്തായി കാണിക്കുവെച്ചിരിക്കുന്നതാ ഞാൻ കോലം വരച്ചതാ പുത്താ കോലമാരിക്കുട്ടി അങ്ങനെയാണെ നമുക്ക് കൊടംപുള്ളി ഇട്ട് വെച്ചാലോ എന്ത് എന്ന് പറഞ്ഞു സ്രാവിത്രീ കിട്ടിന്നല്ലേ എന്റെ കുട്ടി മുത്തശ്ശി കോനം വരയ്ക്കുമായിരുന്നു രാത്രി ഉറങ്ങി ഉറങ്ങിക്കിടക്കുമ്പോ എന്റെ മുഖത്ത് നേരം പെടുത്ത് ഞാൻ കണ്ണാടി നോക്കി തെറ്റിത്തരിക്കുമ്പോൾ അവള് മാറി നിന്ന് ചിരിക്കും അതായിരുന്നു നമ്മുടെ ഹോബി ഞാൻ കൊറച്ചു നേരം ഒന്ന് ഇരിക്കട്ട് കേട്ടോ ഓ ഭഗവാന് എന്റെ പൊന്ന് ഭഗവാന് ഭഗവാന് മുത്തച്ഛോ വയ്യാത്ത പട്ടി കയ്യാലെ കാണണ്ടോ വല്ല കാര്യമുണ്ടോ ഈ തറവാട്ടിന് ഈ കുട്ടിക്ക് എവിടത്ത് കിട്ടി ഈ പഴഞ്ചൊല്ലടിച്ചു മാത്രം അഷ്ടമി തൊഴാ ഞാൻ അമ്പലത്തിൽ മുത്തച്ഛൻ അങ്ങോട്ട് മറന്നു പോയിരിക്കുന്നു അമി നാളെ നാളെ നമ്മുടെ വിളക്ക് വെച്ച് അങ്ങോട്ട് കത്തിക്കണം ഒരു കാര്യം ചെയ്താലോ തറവാട് നിർത്തി അങ്ങോട്ട് കത്തിച്ചാലോ എന്റെ കുട്ടിക്ക് എവിടെന്ന് കിട്ടി ഈ സാധനം പഴയ നിലപാടെന്ന് പണ്ട് മുത്തച്ഛൻ അടിച്ച കോമഡിയെ അവിടെ പൂത്തിരിക്കൂത്ത് തുടച്ചെടുത്തടിച്ചതാ ഞാൻ കാര്യമായി പോയി പോയിട്ടേ നീ ഒരു അഭിപ്രായോ മറവി ഉണ്ടാവും അത് മുത്തച്ഛനെ ഒരു കാര്യം ഉണർത്തിക്കാറുണ്ടേ നിന്റെ അച്ഛനും അമ്മയും പോയ പിന്നെ ഞാനാണല്ലോ നിന്നെ ഇവിടെ വളർത്തിയത് അതെ എനിക്ക് എനിക്കിത്തിരി സങ്കടമുണ്ടോ ഈ കാര്യത്തില് എന്റെ അച്ഛൻ ഇവിടെ പോയി നിന്റെ അച്ഛൻ വേറെ ഒരുത്തിടെ പുറകെ പോയി അമ്മ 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 എവിടെ പോയി പോയി അത് അവര് എനിക്ക് എന്തെ മുത്തൊരു കാര്യം ഒന്ന് കരിഞ്ഞ് കാണണം എന്ന് മാത്രമേ ഉള്ള ഒരു നിർബന്ധം എനിക്ക് വേളി വേണ്ട എനിക്ക് മുത്തേ വേണ്ട അങ്ങനെ പറയലു മോളെ മുത്തച്ഛൻ ആഗ്രഹമുണ്ട് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടേ നിന്റെ കുട്ടിയും അതിന്റെ കുട്ടികളെയും അതിന്റെ മറ്റേ കുട്ടികളെയും തലമുറകളെ തലമുറ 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 ആയിട്ടേ നിർത്തിയത് നിർത്തിയില്ലെങ്കിൽ കൊഴ തെറ്റും പറഞ്ഞു വന്ന എന്താ വേണം ഈ മുത്തശ്ശൻ ഒന്ന് കണ്ണടക്കാൻ ഡയറക്ടർ കൂടെ അടിച്ച പോലെ പോകുന്ന ഒരു ജോലി പറഞ്ഞത് പക്ഷേ ഇതിനകത്തിന് പരിഹാരം കണ്ടിട്ട് വേറെ ജോലിസിനെ നമുക്ക് കൊണ്ടുവണമല്ലോ ശങ്കരം കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ജോൽസിനെ എന്നിട്ട് പറഞ്ഞു കൊടുണോന്ന് എന്തിനാ ജോലി വന്നത് നമ്മളിവിടുത്തെ ദോശ പരിഹാരങ്ങൾ വേണ്ടി നമ്മുടെ ജോലിസന്മാരാണോ ദോഷം പലഹാരം ഉണ്ടാക്കണത് ദോഷവും ദോഷപരിഹാരം നോക്കാൻ വേണ്ടി ഒരു ജോലിസ്യം വരുമേ അതേ കുഞ്ഞ് വന്നാ മതിയായിരുന്നേ അയ്യോ നമസ്തേ നമസ്തേ ജഗന്യാ ും തൊഴുണ്ട അനുഗ്രഹിച്ചിരിക്കണു അതിനു വേണ്ടിയല്ല ഞാൻ തൊഴുതാ ഏർ അത് പറയാൻ എന്നോട് പറയല്ലേ എനിക്ക് വയ്യ നാക്ക് ഉരുങ്ങി ുട്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഓ ശങ്കുട്ടി പറഞ്ഞിട്ട് വന്നി വന്ന് അതെനിക്ക് അറിയാം എനിക്ക് നേരത്തേക്ക് ഡയലോഗി നിൽക്കാം അതെ ഈ തറവാട് കണ്ടുപിടിക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ട് കേട്ടോട്ട് അല്ല എന്താണ് തറവാട്ടിലേക്ക് കാലെടുത്ത് ഇങ്ങോട്ട് വെച്ചതും എന്റെ തലയ്ക്ക് മീതെ ഒരു പച്ച പരന്ന് കിടന്ന് വട്ടമിട്ട് പറക്കണു അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ തറവാട്ടിൽ എന്തോ ദോഷം ഉണ്ടെന്ന് അങ്ങനെ ദോഷം കൊണ്ടൊന്നും അല്ല പരുന്ന് വട്ടമിട്ട് പറഞ്ഞതാ ഈ കരയാമയെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് അല്ല എന്താണ് പ്രശ്നം പ്രശ്നം ഈ കുട്ടിയുടെ വേലി നടക്കുന്നില്ല നടക്കുന്നില്ല നടന്നു കഴിഞ്ഞാൽ ഞാൻ അത് പോകാ പറയുന്നത് അതിനൊരു പരിഹാരം കാണണം ഇത് മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങൾ തലയടിക്കുന്ന ഒരു തറവാടാണിത് എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കഴിഞ്ഞാൽ ആട്ടുകാര് അത് ഇതൊക്കെ പറയാം അപ്പറത്തെ പറമ്പിക്കറ തന്നെ ഭയങ്കര വിഷയങ്ങളാണ് വലിയ തറവാടിയാ തേങ്ങ എടുക്കാൻ പോകും തേങ്ങ കറിയാവാ ഞാൻ തറവാടി ഇല്ല ജയിച്ചു തുടങ്ങി അതുകൊണ്ട് എന്തോലൊക്കെ കഴിച്ചു പോകണ്ട ഒരു പരിഹാരം ചെയ്തു തരണം പരിഹാരം കാണാം ഈ തറവാട്ടിൽ സുഭദ്ര ആരാണ് സുഭദ്ര എന്റെ ഓരോ ഒരു പെകളാണ് അതെന്താണെങ്കിൽ ചോദിച്ചത് പെങ്ങളെ വലിയ ഇഷ്ടമാണോ അതെന്താണ് അല്ല പെങ്ങളുടെ പേര് പതിപ്പിച്ചിരിക്കണോ മനഃപൂർവ്വം പതിപ്പിച്ചതല്ല ഇങ്ങേ ഞങ്ങളുടെ വീട്ടിൽ ചെന്ന് ഒരു കുഞ്ഞാവി വർത്താനം പറഞ്ഞപ്പം കല്യാണം വന്നിട്ട് ചളിയത് ഇടിച്ചതാ എന്താ മോശമായി പോയി പരിഹാരം കാണിക്കാമോ പരിഹാരം കാണിക്കാം മൂലസ്ഥാനം ശരിയല്ല ആര് പറഞ്ഞു ശരിയല്ലെന്ന് കറക്റ്റ് സ്ഥാനത്താണാതിരിക്കുന്നത് അതുകൊണ്ട് പുറത്തോ കയ്യിൽ എടുത്തോ ചേർന്ന് എന്താ വൃത്തികട ദൈവം തമ്പ നിസാരക്കാരനല്ല അങ്ങാർക്കറിയാം അതോ എവിടെ വേണമെന്നാ അപ്പോ കർമ്മത്തിലോട്ട് കടക്കട്ടെ ആ കർമ്മത്തിലോട്ട് അങ്ങോട്ട് കടക്കോളും ഓ പിന്നോ ഭാങ്ങി മാത്രം അതിലെന്ന് ഈ വെറ്റയുടെ ചുരുട്ടി ഓ പുകയില്ല പുകയില തേഞ്ഞു തേക്കാനാന്നു അപ്പൊ ചുണ്ണാൻ പാലിക്കും അയ്യോ ചുണ്ണാൻ പല്ലപ്പുറിക്കോ ബാ തുടന്നത് അയ്യോ അങ്ങോട്ട് തന്നോളോ തന്നില്ലെങ്കിലേ ഞാൻ പരിഹാരം കാണിക്കേന് ഞാൻ ഉരുട്ടില എന്റെ വീട്ടിൽ നാലു നേരം ഉരുട്ടി കൊടുക്കാൻ പറ്റും എന്താ കബടിയാന്നോ ഡാന്നോത്രണി പൂരത്തിന്റെ രോഹിണിയുടെ ഇടയ്ക്കാണ് ഞാൻ ഉണ്ടായത് എത്ര വയസ്സായി മുപ്പത്തി അഞ്ച ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ എന്നാൽ ഒരു കാര്യം പറയട്ടെ ഇരുപത്തിഒൻപത് വയസ്സിൽ കല്യാണം കഴിഞ്ഞിരിക്കണു ഞാൻ വെറുതെ സ്ലാങ് പിടിച്ച് കളിക്കുവാർന്നേ അടിക്കുന്ന കുട്ടി എന്താണ് ഞാൻ കേട്ടത് നിന്നെ ഞാൻ ഇങ്ങനെ പോയി കല്യാണം കളിക്കടി നീ മുത്തച്ഛം മുത്തച്ഛൻ എന്നെ ബാംഗ്ലൂരിൽ പഠിക്കാൻ

കല്യാണം എനിക്കറിയാം ോ എനിക്കറിയാറു വന്നിരുന്നു എന്തിനാ ഞാൻ ചത്ത പോകുമ്പോ ഈ തറവാട് കൈവശപ്പെടുത്താതോ അതുകൊണ്ട് ഇറങ്ങിക്കോളും നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കണേ പിന്നെ എന്താണ് പ്രശ്നം ഉണ്ടാക്കണത് ഇവിടെയോ കല്യാണം കഴിഞ്ഞല്ലോ നിങ്ങൾ എന്നല്ലേ പറഞ്ഞേ നിങ്ങള് ചത്തില്ലോ ചത്തില്ല എന്തിനാണ് ഇവിടെ വന്നില്ലോ ഇവിടുന്ന് ഞാൻ ദക്ഷിണ തരുന്നുണ്ടല്ലോ അതുകൊണ്ടൊരു കാര്യം ചെയ്യാ പ്രിയ എന്റെ ഈ ജാതകം ഒന്ന് നോക്കാമോ ആറ ജാതകം എന്റെ ജാതകം നോക്കാം നിങ്ങൾ ചത്തില്ല പിന്നെ ജാതക നോക്കേണ്ട ആവശ്യം ഉണ്ടോ ഇവിടെ പറഞ്ഞാൽ വന്നില്ലെന്നും നോക്കരു കോരി എന്നും നോക്കാമോ എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കണത് അനാത്തി അടിക്കാൻ പറ്റൂട ഈശ്വര്യത് പറയട്ടെ ഞാൻ പറഞ്ഞോളൂ ഞാൻ ഞെട്ടത്തില്ല പറയട്ടെ പറയാ നിങ്ങൾ ഈ തറവാട്ടിലുള്ള ആളല്ല നിങ്ങൾ ഈ തറവാട്ടിലുള്ള ആളല്ല ഇത് കള്ളമാണ് ഇത് ചുമ ചുമ്മാറിഞ്ഞു വിട്ട് കള്ളം പറയാ പറയാറക്റ്റ് കാര്യം തന്നെ ഈ കറക്റ്റ് കാര്യം ഇത് പറയത്തുള്ളൂ പണ്ട് നിങ്ങൾ തേങ്ങ പൊതിക്കാ വന്ന് കയറിയതാണ് ഈ തറവാട്ടില് എന്റെ തറവാട്ടിറങ്ങാ ശരി ഞാൻ ഈ തറവാട്ടിന്ന് ഇറങ്ങി നീയോ ഇറങ്ങണം ഞാനിവിടെ വരഞ്ഞു കേറി വന്നതല്ലയോ എന്റെ കൊച്ചു നീ അതുകൊണ്ട് നീ ഞാനോട് ഇവിടുന്ന് ഇറങ്ങിയാ പറ്റത്തുള്ളൂ അയ്യോ